നമസ്കാരം. അമേരിക്കയിൽ രണ്ട് ഇസ്രായേൽ എംബസി ഉദ്യോഗസ്ഥരുടെ കൊലപാതകത്തിന് തൊട്ടു പിന്നാലെ വലിയ ഒരു നീക്കമാണ് ഇപ്പോൾ ഗ്രീക്കിൽ നടക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ വാഷിംഗ്ടണിൽ വെച്ചാണ് ജൂത മ്യൂസിയത്തിലെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ രണ്ട് ഇസ്രായേലി എംബസി ഉദ്യോഗസ്ഥരെ ആ മ്യൂസിയത്തിന് സമീപം വെച്ച് അക്രമി വെടിവെച്ച് വീഴ്ത്തിയത്. ഫ്രീ ഫലസ്തീൻ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് വെടിയുതിർത്തത് എന്ന വാർത്തകൾ ഇന്നലെ തന്നെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് അതിനേക്കാളൊക്കെ വലിയ കലാപത്തിലേക്ക് പോയേക്കാവുന്ന ചില വാർത്തകൾ ഗ്രീക്കിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. ഗ്രീക്കിലെ ഏതൻസിലുള്ള ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ വലിയ ഒരു പ്രക്ഷോഭ പരിപാടി നടന്നിരിക്കുന്നു. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം, ബന്ദികളെ മോചിപ്പിക്കണം, ഹമാസുമായി ഒരു കരാറിലെത്തണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചാണ് ഇസ്രായേൽ എംബസിക്ക് മുന്നിലേക്ക് വലിയ ഒരു പ്രകടനം നടത്തിയത്, വലിയൊരു പ്രക്ഷോഭ പരിപാടി എംബസിക്ക് മുന്നിൽ നടത്തിയത് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ്. നേരത്തെ നിരവധി വാർത്തകൾ UK-യിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ മേഖലകളിൽ വിവിധ രാജ്യങ്ങളിലൊക്കെ നോക്കുമ്പോൾ നിരവധി പ്രക്ഷോഭ പരിപാടികൾ ഇസ്രായേലിനെതിരെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇതാദ്യമായാണ് ഗ്രീക്കിൽ നിന്നും ഇത്തരത്തിലൊരു വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇവിടെ സൗദി അറേബ്യയും അതുപോലെ തന്നെ ഫ്രാൻസും ചേർന്ന് ഹമാസിന്റെ ഭീകരവാദ പട്ടം അത് അഴിച്ചു വെക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളിൽ പോലും ഹമാസിനെയും അതുപോലെ തന്നെ ഹൂത്തികളെയും ഒക്കെ തീവ്രവാദികൾ, ഭീകരവാദികൾ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഒരു വിഭാഗം ആളുകൾ, അല്ലെങ്കിൽ ലോകത്തെ ഭൂരിഭാഗം വരുന്ന ആളുകൾക്ക് ഒരു കാര്യം അറിയാം, ഹമാസ് ഒരു ഭീകരവാദ സംഘടനയല്ല, സ്വന്തം രാജ്യത്തിനു വേണ്ടി പോരാട്ടം നടത്തുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവരെ ഭീകരവാദികൾ എന്ന് വിളിക്കാൻ കഴിയില്ല എന്ന് ഭൂരിഭാഗം ആളുകൾക്കും അറിയാം. അത് മനസ്സിലാക്കിയിട്ടെന്നോണം ഇപ്പോൾ ഹമാസിന്റെ ഭീകരവാദ പട്ടം തൽക്കാലം അതിങ്ങ് ഇറക്കി വെക്കുന്നതിന് വേണ്ടി, ആ കിരീടം ഇറക്കി വെക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ അടുത്തിടെ പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത, ഫ്രാൻസ് ഫലസ്തീനെ അംഗീകരിക്കും, ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഫ്രാൻസും സൗദി അറേബ്യയും ചേർന്നാണ് ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഞെട്ടിച്ചുകൊണ്ട് ഹമാസിന്റെ ഭീകരവാദ കിരീടം അഴിച്ചു വെക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നത്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൗദിയിലെത്തിയ സമയത്ത്, പശ്ചിമേഷ്യൻ സന്ദർശനത്തിന്റെ ഭാഗമായി സൗദിയിലെത്തിയ സമയത്ത് അദ്ദേഹം നടത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസംഗം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാമർശം, സൗദി കിരീടാവകാശിക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, സൽമാൻ രാജകുമാരന് വേണ്ടി അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുമെന്നുള്ളതാണ്. അത് ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ആ ഒരു പരാമർശം ഇപ്പോൾ വളരെയധികം അതിന് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് തന്നെ പലരും ആ ഒരു പരാമർശത്തെ ശ്രദ്ധയോടുകൂടി വീക്ഷിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള പ്രതികരണങ്ങളും രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതായത് സൗദി അറേബ്യ പറയുന്നതൊക്കെ അമേരിക്ക കേൾക്കുമെന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിനുള്ള എല്ലാവിധ പിന്തുണയും ഇനിയും യുദ്ധം നീട്ടിക്കൊണ്ടുപോവുകയാണെങ്കിൽ അവസാനിപ്പിക്കുമെന്ന് അമേരിക്ക പറഞ്ഞ സാഹചര്യത്തിൽ ഇപ്പോൾ സൗദി അറേബ്യയും ഫ്രാൻസും ചേർന്ന് നടത്തുന്ന ഈ നീക്കങ്ങൾ ശ്രദ്ധേയമാണ്. അതായത് ഹമാസിനെ നിരായുധീകരിക്കുക, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ ഹമാസിനെ നിലനിർത്തുക, ഫലസ്തീന്റെ ഭരണത്തിൽ അവരെ പങ്കാളികളാക്കുക, അവരെ മാറ്റി നിർത്തുന്നത് ഒരിക്കലും അതിനോട് യോജിക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാട് ഇപ്പോൾ സൗദി അറേബ്യ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വലിയ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്, വല്ലാതെ അദ്ദേഹത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു നീക്കം നടന്നാൽ നമുക്കറിയാം, നേരത്തെ അമേരിക്ക തലക്ക് പാരിതോഷികം പ്രഖ്യാപിച്ച, തലക്ക് വിലയിട്ട ഒരു നേതാവാണ് ഇപ്പോൾ സിറിയൻ പ്രസിഡന്റ്. അദ്ദേഹത്തിന് പോലും സൗദി അറേബ്യ പറഞ്ഞ സാഹചര്യത്തിൽ കൈകൊടുക്കാനും അദ്ദേഹവുമായി സഹകരിക്കാനും സിറിയയ്ക്കുമേലുണ്ടായിരുന്ന ഉപരോധങ്ങൾ മുഴുവൻ പിൻവലിക്കാനും അമേരിക്ക തയ്യാറായ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്ക പോലും ഹമാസുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഹമാസുമായി പലതവണ ചർച്ച നടത്തിയ ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. ഹമാസിന്റെ മാനുഷിക ഗുണങ്ങൾ എണ്ണിപ്പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഹമാസിന്റെ ആളുകൾ വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുന്നവരാണ്. അതേസമയം ഇസ്രായേൽ തുടർച്ചയായി വാക്ക് ലംഘിക്കുന്ന ഒരു വിഭാഗമാണ്. കരാർ അവർ ലംഘിക്കുകയാണ്, അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുവരെ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക പ്രതിനിധി പറഞ്ഞ ഒരു സാഹചര്യമാണ്. ഈ ഒരു സമയത്താണ് ഇപ്പോൾ ഹമാസിന്റെ ഭീകരവാദ കിരീടം, ആ പട്ടം ഇങ്ങ് അഴിച്ചുവെച്ച് ഹമാസ് തൽക്കാലം ആയുധം താഴെ വെച്ച് ഫലസ്തീന്റെ ഭരണത്തിൽ ഹമാസിനെ കൂടി പങ്കാളികളാക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള അത്തരത്തിലൊരു തീരുമാനം ഇപ്പോൾ ഫ്രാൻസും സൗദി അറേബ്യയും ഒക്കെ ചേർന്നെടുത്തിരിക്കുന്നു. ഈ തീരുമാനം ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ അത് നല്ല രീതിയിൽ തന്നെ നടക്കുന്നു. അമേരിക്കക്ക് കൂടെ അംഗീകരിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഹമാസിനെ കൊണ്ടുചെന്ന് എത്തിക്കാനുള്ള തീവ്രമായ ശ്രമം തന്നെയാണ് നടക്കുന്നത്. മറ്റൊരു ഭാഗത്ത് സംഘർഷം രൂക്ഷമായ സമയത്ത് ഇറാൻ 2 ഡ്രോണുകൾ കൂടെ പുറത്തിറക്കിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഇറാനെ ആക്രമിക്കും, ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കും എന്നുള്ള വാർത്തകൾ വ്യാപകമായി പ്രചരിച്ച സാഹചര്യത്തിൽ റഷ്യ അത്യാധുനിക ഫൈറ്റർ ജെറ്റുകൾ ഇറാന് വീണ്ടും നൽകി എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇറാൻ ഒട്ടേറെ സവിശേഷതകളുള്ള വളരെ പ്രധാനപ്പെട്ട ഉഗ്രപ്രഹരശേഷിയുള്ള ദീർഘദൂരം സഞ്ചരിച്ചു ചെന്ന് ആക്രമിക്കാൻ കഴിവുള്ള രണ്ട് തരം ഡ്രോണുകൾ കൂടെ പുറത്തിറക്കിയിരിക്കുന്നു. ഒരു കാര്യം കൂടെ ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ആക്രമണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദി പൂർണ്ണമായും അമേരിക്കയായിരിക്കുമെന്ന ഒരു കാര്യം കൂടെ ഇറാൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് അമേരിക്കയെ ഒരു കാരണവശാലും മാറ്റി നിർത്തില്ല. അമേരിക്ക കൂടെ ഇവിടെ ഇസ്രായേലിന്റെ ആക്രമണത്തിന് ഉത്തരവാദികളാണ്. അമേരിക്കയുടെ ഗൾഫ് മേഖലകളിലെ മുഴുവൻ സൈനിക താവളങ്ങളും ഞങ്ങളുടെ ആക്രമണ പരിധിയിൽ വരും എന്ന് തന്നെയാണ് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയും. ഇസ്രായേലിന് ഗസ യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.